Hello everyone, IVF ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് എല്ലാവർക്കും അറിയാമായിരിക്കും. എനിക്ക് കുറച്ച് ക്ഷീണവും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ ഇടാതിരുന്നത്. ഇന്നിപ്പോൾ കുറച്ചൊരു ആശ്വാസം തോന്നി, അപ്പോൾ ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ മൂന്നാമത്തെ IVF transfer പോസിറ്റീവായത് ഞാൻ ഒഫീഷ്യലി അനൗൺസ് ചെയ്യുകയാണ്. അതിൻ്റെ ബീറ്റ വാല്യൂവോ മറ്റേ സ്കാൻ റിപ്പോർട്ടൊക്കെയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ പലരും ചോദിച്ചിരുന്നു റിസൾട്ട് പറയാത്തത് എന്താന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ ജൂൺ 26-ന് എൻ്റെ ട്രാൻസ്ഫർ കഴിഞ്ഞതായിരുന്നു. അന്ന് കഴിഞ്ഞപ്പോൾ പോലും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ജൂൺ 26-ന് ട്രാൻസ്ഫർ കഴിഞ്ഞു. പിന്നെ ഡേ 6 എംബ്രിയോണ് ട്രാൻസ്ഫർ ചെയ്തത്. ജൂലൈ 4-ന് തന്നെ റിസൾട്ട് അറിയുകയും ചെയ്തു. അന്ന് പോസിറ്റീവായിരുന്നു. അന്ന് ഫസ്റ്റ് ബീറ്റ എന്ന് പറയുമ്പോഴത്തേക്കും ഡേ 6 ആയതുകൊണ്ട് ഒരാഴ്ച വെയിറ്റ് ചെയ്താൽ മതിയായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ റിസൾട്ട് അറിഞ്ഞായിരുന്നു. ഫസ്റ്റ് ബീറ്റ എന്ന് പറയുന്നത് 104 ആയിരുന്നു. സെക്കൻഡ് 48 അവേഴ്സിന് ശേഷം റീടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും 330. പിന്നെ സിംഗിൾ എംബ്രിയോ ആണ് ട്രാൻസ്ഫർ ചെയ്തിരുന്നത്. അപ്പോൾ പോസിറ്റീവ് ആയിരുന്നു. പിന്നെ ഞാൻ അന്നേരം അനൗൺസ് ചെയ്യാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രഗ്നൻസി ഇതുപോലെ വന്നിട്ട് പിന്നെ ഹാർട്ട് ബീറ്റൊന്നും ഇല്ലാണ്ട് പോയി. പിന്നെ മാത്രമല്ല ആ സമയം മുതൽ എൻ്റെ BPയിൽ ചെറിയ വേരിയേഷൻ കാണിച്ചിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, റിസ്ക് ആയതുകൊണ്ട്, ഹൈ റിസ്ക് പ്രഗ്നൻസിയാണ്. അപ്പോൾ റിസ്ക് ആയതുകൊണ്ട് പിന്നെ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് പറഞ്ഞില്ല എന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് സ്കാനിങ് ഇപ്പോൾ ഓൾറെഡി 2 സ്കാനും ചെയ്ത് കഴിഞ്ഞു. ഫസ്റ്റ് സ്കാന് എന്താ പറയുക, ജൂലൈ 26-ന് ചെയ്തു. അന്ന് 7 വീക്സ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ സ്കാൻ ചെയ്തു. 8 വീക്സും 5 ഡേയ്സും ഇപ്പം നിലവിലായിട്ടുണ്ട്. നിലവിൽ ബേബിക്ക് പ്രശ്നമൊന്നുമില്ല, ഹാർട്ട് ബീറ്റൊക്കെ വന്നിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ അടുത്തത് NT സ്കാനാണ്. അപ്പോൾ അത് അടുത്ത മാസം 9-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ കൂടെ വേണം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്ഫർ കഴിഞ്ഞ ശേഷം എനിക്ക് ആദ്യം പോലെ തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്ര എന്നാലും ഞാൻ അതേ സമയങ്ങളിൽ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. ഞാൻ അന്നേരം ട്രാൻസ്ഫർ കഴിഞ്ഞൊന്നും പറഞ്ഞിരുന്നില്ല എന്നുള്ളൂ. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല വോമിറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ BP first scan ചെന്നപ്പോഴത്തേക്കും BPയിൽ വേരിയേഷൻ കാണിച്ചിരുന്നു. ഒരു 150/90 ഉണ്ടായിരുന്നു. ഇപ്പോഴും BP നോർമലായിട്ടില്ല. അപ്പോൾ ഒരു ഹോസ്പിറ്റൽ അഡ്മിഷൻ വേണം, കാരണം പ്രഷ്യസ് പ്രഗ്നൻസി ആണല്ലോ, പോകരുതല്ലോ. അങ്ങനെ അഡ്മിറ്റ് ചെയ്തു. ഒരു 5 ദിവസം നോക്കി മരുന്നൊക്കെ തന്നു. പക്ഷെ എന്നിട്ടും BP നോർമലായില്ല. 140/90 തന്നെ സ്റ്റിൽ അങ്ങ് തൊങ്ങി പിടിച്ച് നിന്നു. പക്ഷെ അതിൽ കൂടിയൊന്നുമില്ല കേട്ടോ. ഇപ്പോഴും സ്റ്റഡി ആയിട്ട് 140/90 തന്നെയാണ് പോകുന്നത്. അതിൽ ഇനി കുറഞ്ഞ് വരുമോയെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ ഫിസിഷ്യനോട് കാണുന്നുണ്ട്. കുറയ്ക്കാൻ പറ്റും എന്നാണ് പറഞ്ഞേക്കുന്നത്, നമുക്ക് നോക്കാം. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞാൽ വേറെ ഒരു എക്സസൈസും അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ അങ്ങനെ BPയുടെ പ്രശ്നം ഒരു ഭാഗത്ത് അങ്ങനെ നിൽക്കുമ്പോഴാണ്. അപ്പോൾ ഞാനൊരു വലിയ കുഴപ്പമില്ല, BPയുടെ മരുന്ന് കഴിക്കുമ്പോൾ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വീഡിയോ ഇടാമെന്ന് വെച്ചപ്പോഴത്തേക്കും പിന്നെ നല്ല വോമിറ്റിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വോമിറ്റിംഗ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റ് സെൻസിറ്റീവ് ആയിരുന്നു. കണ്ണിൻ്റെ പവറൊക്കെ ലേശം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ പോയി കണ്ണ് ഡോക്ടറെയും കണ്ടു. അപ്പോൾ അത് കണ്ണിന് കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ഡ്രൈ ഐസ് ആണ്, ഐ ഡ്രോപ്സ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ലൈറ്റൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര സെൻസിറ്റീവ്, ലൈറ്റിലോട്ടൊന്നും നോക്കാൻ പറ്റുന്നില്ല, ഫോണിലേക്ക് നോക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇങ്ങനെ വീഡിയോ ഇടും, എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഇപ്പം കണ്ണ് ശരിയായോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര കണ്ട് ശരിയായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. പഴയ പവർ കിട്ടിയിട്ടില്ല എന്നുള്ളൂ. എന്നാലും ഇപ്പോൾ വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് ഈ വീഡിയോയുടെ എഡിറ്റിംഗ് ഒന്നും അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല. ഞാൻ അങ്ങ് ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടേക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇട്ടത്. അപ്പോൾ എല്ലാവരോടും എൻ്റെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ കുറേ പേരൊക്കെ ചോദിച്ചിരുന്നു. പിന്നെ എൻ്റെ ആ ഒരു വീഡിയോ വന്നപ്പോൾ തന്നെ നമ്മുടെ MotherandChildWorldJenyയിലെ ചേച്ചി അപ്പം തന്നെ പറഞ്ഞിരുന്നു, വാക്കുകളുടെ സന്തോഷം പോസിറ്റീവ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വരെ ഇട്ടിരുന്നു. പിന്നെ ശരിയായിരുന്നു, അന്നേരം തന്നെ എനിക്ക് പോസിറ്റീവ് ആണെന്ന് എനിക്ക് അറിയാമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഇതിപ്പോൾ 2 മാസം കഴിഞ്ഞല്ലോ, മൂന്നാമത്തെ മാസം എങ്ങനെയും കൂടി ഇത് 3 മാസം കഴിഞ്ഞ് കിട്ടിയാൽ വലിയൊരു കടമ്പ കഴിഞ്ഞു എന്നാണ്. അപ്പോൾ പിന്നെ NT സ്കാനോട് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് ഒരു കോൺഫിഡൻസ് വരത്തുള്ളൂ. പ്രത്യേകിച്ചും എൻ്റെ BP ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ടെൻഷനൊക്കെ ഉണ്ട്. പിന്നെ എന്നാലും BP കൊണ്ട് എനിക്ക് വലിയ BP കൂടിയതുകൊണ്ട് ഞാൻ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. എനിക്കറിയില്ലായിരുന്നു, ടെസ്റ്റ് ചെയ്തപ്പോൾ കൂടുതലാണെന്ന് അറിഞ്ഞത് മാത്രമേ ഉള്ളൂ. BP കൊണ്ടുള്ള പ്രശ്നങ്ങളല്ല, മറ്റു പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ BP കുറയാത്തതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിഷനായി കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്തിരുന്നു കേട്ടോ. കിഡ്നിയുടെ ടെസ്റ്റുകളൊക്കെ ചെയ്തു, ലിവർ ചെയ്തു, പിന്നെ യൂറിൻ PCR protein test ചെയ്തു. എല്ലാം നോർമലായിരുന്നു. ദൈവം സഹായിച്ച് അതിനൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. സ്റ്റിൽ BP 140/90 ആണെന്ന് മാത്രം. ഞാനെന്തെങ്കിലും കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും നടക്കുന്നില്ല. ഇനി എന്തെങ്കിലും ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻസിൽ പറഞ്ഞോളൂ കേട്ടോ. ഞാനത് അധികം നീട്ടി വലിക്കുന്നില്ല, കാരണം എനിക്ക് വലിയ ലെങ്ത്തിൽ വീഡിയോ എടുക്കാനൊന്നും അത്ര നല്ല ആരോഗ്യമായിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, തുടർന്ന് സപ്പോർട്ട് വേണം. പിന്നെ എനിക്കും എൻ്റെ ബേബിക്കും വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.